പ്രിയപ്പെട്ടവരെ, മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു സംവിധായകനെതിരെ കൂടി പീഡനാരോപണം വരികയാണ്. ഒരു കാലത്ത് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ഈ സംവിധായകനായിരുന്നു, അല്ലെങ്കിൽ ഈ നടനായിരുന്നു എന്ന് പറയാം. അദ്ദേഹം നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, ആ നിലയ്ക്ക് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ഗാനങ്ങൾ, ഇങ്ങനെ സിനിമയുടെ വിവിധ മേഖലകളിൽ കൈവച്ചിരുന്ന ഒരു പ്രതിഭ. ആ നിലയ്ക്ക് അങ്ങനെ പറയുമ്പോൾ തന്നെ ആ സംവിധായകൻ ആരാണെന്ന്, ആ നടൻ ആരാണ് എന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നാണ് കരുതുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമകൾ സ്വന്തമായി എഴുതി സംവിധാനം ചെയ്ത് അതിൽ അഭിനയിച്ചിട്ടുള്ള നടൻ എന്ന നിലയിൽ ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ആ റെക്കോർഡ് സ്വന്തമായിട്ടുള്ള വ്യക്തിയാണ് നടനും സംവിധായകനും ഒക്കെയായ ആ വ്യക്തിക്കെതിരെ രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആക്ഷേപം അല്ലെങ്കിൽ പീഡന ആരോപണം ഉയരുന്നത്. അപ്പോൾ അത് ആ ആരോപണത്തിലേക്ക് ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാത്തതിന്റെ കാരണവും അദ്ദേഹത്തിന്റെ പേര് പറയാത്തതിന്റെ കാരണവുമൊക്കെ അത് ഔദ്യോഗികമായി ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലാത്തൊരു കേസായതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ എട്ടാം ഒൻപതാം തീയതിയോ പത്താം തീയതിയോ ഒക്കെയായി തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ ഈ ഇരകൾ, വിക്ടിംസ് സമീപിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം അവര് ഇപ്പൊ പ്രത്യേക അന്വേഷണ സംഘത്തെ അല്ല അവർ സമീപിക്കുന്നത്, നേരിട്ട് കോടതിയാണ് സമീപിക്കുന്നത്. കോടതിയെ സമീപിച്ച ശേഷം സ്വാഭാവികമായും അവർ one sixty four statement, C R P C പ്രകാരം വൺ സിക്സ്റ്റി ഫോർ പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റ് അവര് കോടതിയിൽ കൊടുക്കും എന്നുള്ള വിവരം ലഭിക്കുന്നു. സ്വാഭാവികമായും അതിനുശേഷം അങ്ങനെ ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഒരു കോടതി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക്, സംഭവം നടന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ആ പരാതി കൈമാറപ്പെടുകയും അവിടെ നിന്ന് വളരെ അടിയന്തരമായി തന്നെ ആ പരാതി നമ്മുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ, ഈ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ വരികയും ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഈ പരാതി വന്നതിന് ശേഷമാകും നമുക്ക് വ്യക്തമാകുക. ഏതായാലും അതിൽ നേരിട്ട് ലൈംഗിക ചൂഷണം മാത്രമല്ല, മൂന്ന് സ്ത്രീകൾ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി വൺ സിക്സ്റ്റി ഫോർ കൊടുക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിൽ പീഡനം, ശാരീരികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന പരാതി മാത്രമല്ല, അതിൽ ചില വൈകൃതങ്ങൾക്ക് കൂടി ഈ സംവിധായകൻ അടിമയായിരുന്നു എന്ന നിലയിലുള്ള പരാതിയൊക്കെയാണ് വരുന്നത്. ചിലപ്പോൾ നമുക്കത് വളരെ പരസ്യമായി അത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. മറ്റുള്ളവരുടെ ശാരീരിക ബന്ധമൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഒരു മാനസിക വൈകൃതമൊക്കെ ഈ സംവിധായകൻ ഉണ്ടായിരുന്നു എന്ന നിലയിലൊക്കെയുള്ള പരാതിയാണ് വരുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മലയാള സിനിമയിലെ ഈ പ്രതിഭ ഒത്തിരി പുതുമുഖങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള, പ്രത്യേകിച്ചും നായികമാരെ, മലയാള സിനിമയ്ക്ക് നായികമാരെ നൽകിയിട്ടുള്ള ഒരു പ്രതിഭ കൂടിയാണ്, ഒരു സംവിധായകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ അങ്ങനെ പേരെടുത്ത് വന്ന ശേഷം ഇതര ഭാഷകളിലൊക്കെ അങ്ങനെ അവ അവരെ പേരെടുത്ത പല നടിമാരും പല നടിമാരെയും മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയത്, കൊണ്ടുവന്നത് ഈ സംവിധായകനാണ്. മാത്രമല്ല, ഇദ്ദേഹം ഒരു ദേശീയ അവാർഡ് ജേതാവ് കൂടിയാണ്. അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച ഒരു ചിത്രത്തിൽ അദ്ദേഹത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതായത് ഹൈ പ്രൊഫൈൽഡായ മലയാള സിനിമയെ സംബന്ധിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള, മലയാള സിനിമയുടെ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള ഒരു സംവിധായക പ്രതിഭ, അദ്ദേഹത്തിനെതിരെ ദിവസങ്ങൾക്കുള്ളിൽ, ചില ദിവസങ്ങൾക്കുള്ളിൽ വ്യക്തമായ തെളിവുകളോടെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുമായി മൂന്ന് അഭിനേത്രികൾ വരുന്നു. അവർ ഈ വരുന്ന ഒൻപതാം തീയതിയോ പത്താം തീയതിയോ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ച് ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കും എന്നുള്ള വാർത്തയാണ്. ഇവർക്ക് ഇപ്പോൾ നിയമസഭ സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത് ലാസർ ആൻഡ് ലൂയിസ് അസോസിയേറ്റ്സിന് വേണ്ടി സംഗീത് ലൂയിസ്, ആ അസോസിയേറ്റ്സ് അഭിഭാഷക അസോസിയേറ്റ്സിന്റെ ഭാഗമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് ആണ് ഇവർക്ക് നിയമസഹായം നൽകുന്നത്, വിക്ടിംസിന് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ നടപടിക്രമങ്ങളിൽ അവരെ സഹായിക്കുന്നത് എന്നുള്ള കാര്യവും പുറത്തു വരുന്നു. അപ്പോ സ്വാഭാവികമായും മലയാള സിനിമയെ സംബന്ധിച്ച് അത് നിരാശാജനകമായ ഒരു വാർത്ത തന്നെയായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് കാലത്തിന്റെ കാവ്യനീതി എന്നൊന്നുണ്ടല്ലോ. എത്ര ഉയരത്തിൽ പറന്നാലും എത്രയൊക്കെ വലിയ പദവികളിലേക്ക് പോയാലും നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഈ പ്രകൃതിയിൽ തന്നെ ഈ ജീവിതകാലത്ത് തന്നെ അനുഭവിച്ചു പോകേണ്ടതല്ലേ. അതുകൊണ്ട് ഇത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് പ്രതികരിച്ചുകൊണ്ടാണ് ഈ മൂന്ന് സ്ത്രീകൾ ഈ പ്രധാനപ്പെട്ട സംവിധായകനെതിരെ, മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഭകളിൽ ഒരാൾക്കെതിരെ ഇപ്പോൾ രംഗത്തു വരാൻ ഒരുങ്ങിയിരിക്കുന്നത്.